ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ Q&A വീഡിയോയുടെ പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് part 1
അപ്പൊ കൂടുതലും മറ്റേ പഴയ Q&A first part 1-ൽ ഇട്ട പോലത്തെ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ കുറച്ചൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ളതുണ്ട്, അതൊക്കെ വായിക്കാം.
ഞാൻ കുറേ അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ വായിക്കാം കേട്ടോ. അപ്പോൾ എന്താണ് നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പാർട്ട് 2 ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പാർട്ട് 2-ന്റെ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആരാന്ന് നോക്കാം.
അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഷംന CP ആണ് ചോദിച്ചിട്ടുള്ളത്.
Hi Shamna CP, hi.
Ranimol പാടുന്നതിൽ മിടുക്കിയാണോ?
പാടുന്നതിൽ എനിക്കാന്ന് വെച്ചാൽ പാടും, ബാത്റൂം സിംഗർ ഇല്ല.
പാടാൻ കഴിവൊന്നുമില്ല, എന്നാലും
എന്നാലും ഞാൻ പാടും, അത്യാവശ്യമൊക്കെ പാടും കേട്ടാ, അത്രേ ഉള്ളൂ, അധികം പാടില്ല.
ഇവള് പാടൊന്നുമില്ല. അടുത്ത ക്വസ്റ്റ്യൻ
അടുത്ത ക്വസ്റ്റ്യനിലേക്കാണ്.
ഒരു യൂസർ ചോദിച്ചിട്ടുള്ളത്, റാനിയ മോൾക്ക് ഡാൻസ് ഇഷ്ടമാണോ?
ആ ഡാൻസ് നല്ല ഇഷ്ടം ഫ്രണ്ട്സ്. ഞാൻ ഡാൻസ് കളിക്കൂട്ടാ. എന്താണ് പാട്ടിനേലും കൂടുതലും എനിക്ക് ഡാൻസിനോടാണ് കേട്ടോ താല്പര്യം. ഞാൻ ഡാൻസ് കളിക്കും, ഇഷ്ടമുണ്ട് ഡാൻസ് കളിക്കാൻ.
സ്കൂളിലെ ആനുവൽ ഡേയിൽ എല്ലാ വർഷവും
ആനുവൽ ഡേക്കും എല്ലാ ടൈം എപ്പോഴും എനിക്ക് ഡാൻസ് പരിപാടി ഉണ്ടെങ്കിൽ ഒക്കെ ഞാൻ കളിക്കും. ഫ്രണ്ട്സ്, ശബ്ദം ഞാൻ പറയുന്നത് കേൾക്കണ്ടാന്ന് എനിക്ക് അറിയില്ല കേട്ടോ ക്ലിയർ ആയിട്ട്. ഈ എല്ലാം ഒന്ന് അടിക്കാൻ ഞാൻ ഇന്ന് പുഴയുടെ അരികത്തുള്ള സ്പെഷ്യലായിട്ടൊന്ന് ഇരിക്കണേ ഫ്രണ്ട്സ്. നല്ല കാറ്റ് ഞാൻ കാണിച്ചത് കൈ വിട്ടോ ഞാൻ പറഞ്ഞത് ഫ്രണ്ട്സ്. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് പുഴയുടെ അരികത്ത് വന്നിരുന്ന് അത് നല്ല സുഖമുണ്ട് ഇപ്പൊ കാറ്റൊക്കെ ഇട്ട്
നല്ല ചൂടുമാണ്, അപ്പൊ അതുകൊണ്ട് കാറ്റൊക്കെ ഉള്ളതുകൊണ്ട്.
നല്ല രസമുണ്ട്. അപ്പൊ പിന്നെ അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ വിചാരിച്ചു Q&Aയുടെ പാർട്ട് 2 കൂടി പിടിച്ചേക്കാന്ന്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് കിടക്കാം.
ഓ, അടുത്ത ക്വസ്റ്റ്യൻ അബ്ദുറഹ്മാൻ ചോദിച്ചിട്ടുള്ളത്, ഞാൻ റാനിയയുടെ ബിഗ് ഫാൻ ആണ്, എൻ്റെ പേര് പറയൂ.
Hi Abdurahman.
സൈനബ്, സൈനബ് എന്നാണ് ട്ടോ പേര്.
Hi Zainab, hello hi Zainab. പിന്നെ ബിഗ് ഫാനാന്ന് പറഞ്ഞിട്ട് thank you കേട്ടോ. Thank you so much.
അതെ, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ
അടുത്ത ക്വസ്റ്റ്യൻ അവന്തിക ഷാജി,
ഫ്രണ്ട്സ്. അവിടെ നോക്കി, അവിടെ നോക്കി,
വാട്ടർ മെട്രോ ഉണ്ട്.
വാട്ടർ മെട്രോന്, വാട്ടർ മെട്രോ.
അപ്പൊ വാട്ടർ മെട്രോയിലാരെങ്കിലും കയറിയിട്ടുണ്ടോ? കയറിയിട്ടുണ്ടെങ്കിൽ
ഞാൻ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ വാട്ടർ മെട്രോ ആണ് ഇപ്പൊ കാണുന്നത്.
അപ്പൊ ഇതിലാരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാതെ.
അതെ, ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ മൂന്നാമത്തെ വാട്ടർ മെട്രോ ആണ് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് കാണുന്നത്. പിന്നെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. പിന്നെ ആരൊക്കെ വാട്ടർ മെട്രോ കയറിയിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ പോയപ്പോഴാണ്.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ അവന്തിക ഷാജി ഹായ് പറയുമോ?
ഹായ് Hi Avanthika Shaji, hi.
Sahariya Mirfa Rahman hi പറയൂ.
Hi Sahariya Marfa Rahman, hi.
പിന്നെ Srinidhi Hi പറയാൻ പറഞ്ഞിട്ടുണ്ട്.
No name. ആരാ?
ശ്രീനിധി.
ഹായ് ശ്രീനിധി, ഹായ്.
ഷഹന.
ഇപ്പൊ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? ഹായ് ഷഹന. ഇപ്പോ ഞാനിപ്പോ പറഞ്ഞ എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഇനി വന്ന വീഡിയോസിലൊക്കെ.
അടുത്ത കീർത്തനയാണ്.
ഹായ് കീർത്തന.
ഹായ് റാനി എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ സെവൻത്തിലാണ് കേട്ടോ ഫ്രണ്ട്സ്, സെവൻത്ത് സ്റ്റാൻഡേർഡ് ആണ്. കാക്ക ടെൻത്തും.
ഞാൻ ടെൻത്തില്. എൻ്റെ നെയിം ഫർഹാന.
ഹായ് ഫർഹാന.
ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതാണ്?
തീറ്റ, അത് ഞാൻ കഴിഞ്ഞ ഞാൻ പാർട്ട് പറഞ്ഞായിരുന്നു.
എനിക്ക്
പിന്നെ എനിക്ക് 60 വെച്ച് എനിക്ക് സോഷ്യലും മലയാളം PT ഭയങ്കര ഇഷ്ടമാണ്. സെവൻത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ഇനി ഏത് സബ്ജക്റ്റാന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് അടുത്ത ഇതിലേക്ക് ഫ്രണ്ട്സ്, ഞാൻ പറയുന്നത് കേക്കണ്ട, അധികം അറിയില്ല. ഭയങ്കര കാറ്റടിച്ചിട്ട് എല്ലായിടത്ത് കൂട്ടി മുട്ടി തല്ലടിക്കാനാണ് ഭയങ്കര ശബ്ദം.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഐഷു എന്ന, ഓക്കെ, ഐഷു എന്ന അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുന്നതാണ്.
അയ്യോ ഭയങ്കര ശബ്ദം. ഹായ് ഐഷു, നമുക്ക് മിക്കപ്പോഴും കമന്റ് ചെയ്യാറുണ്ട്.
റാനിയ എന്താ മിനിയേച്ചർ ചെയ്യാത്തെ?
അത് ഫ്രണ്ട്സ് സത്യം പറഞ്ഞാ ഭയങ്കര ഭയങ്കര ടാസ്ക് ആണ് ട്ടാ.
അത് ചെയ്യല് ഭയങ്കര ടാസ്ക്കാണ്, ഒരുപാട് ടൈം എടുക്കും അത്.
എന്നാലും ഈ വീഡിയോ അതേ കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ആണ്.
നമ്മ കൊറോണയുടെ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
എന്നാലും
അപ്പോൾ ഫുൾ ടൈം വീട്ടിലായിരുന്നല്ലോ.
സ്കൂളുള്ളപ്പോ സത്യം പറഞ്ഞ സ്കൂളുള്ളപ്പോ വീഡിയോ പിടിക്കാനേ പറ്റൂല ഇതിന്റെ വീഡിയോ. അല്ലാത്തപ്പോ വെക്കേഷൻ കൊറോണ ടൈമൊക്കെ ആണെങ്കിൽ പിടിച്ച് നമുക്ക് വീഡിയോസൊക്കെ നമുക്ക് കുറച്ച് മിനിറ്റേ ഉള്ളൂ. പക്ഷെ ഇത് പിടിക്കണമെങ്കിൽ 4 മണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടാ. ഓരോ സാധനം എടുത്ത് വെക്കാ എടുക്കാൻ ഭയങ്കര പാടാണ് ഫ്രണ്ട്സ്,
വീഡിയോ 3 മിനിറ്റ് ഉള്ളെങ്കിൽ അതിന്റെ പുറകെ 3 മണിക്കൂറിന്റെ ഇതുണ്ടാവും, ഹാർഡ് വർക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സിമ്പിളായിട്ട് ക്ലാസ് ഒക്കെ ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ എടുക്കണം.
ഫ്രണ്ട്സ് നല്ല പാടാണ് ട്ടാ. എന്നാലും ഈ വീഡിയോ പിടിക്കാനും ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും മിനിയേച്ചറിന്റെ അത്ര ഇല്ല. മിനിയേച്ചർ ഭയങ്കര പാടാണ് ട്ടാ. നമുക്കിപ്പോ വെക്കേഷനൊക്കെ ചെയ്യാൻ എന്തായാലും ഞാൻ മിനിയേച്ചർ നിർത്തിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോ ഞാൻ പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ചെയ്യാട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്തത് അബ്ദുറഹ്മാനാണ്. സ്വന്തമായി റാനിയാക്ക് ഫോണുണ്ടോ?
എനിക്ക് സ്വന്തമായിട്ട് ഫോണൊന്നും ഇല്ല ഫ്രണ്ട്സ്.
നമുക്ക് ഫോണൊന്നും ചെറിയ വെച്ചല്ലേ ഫോണൊന്നും.
ഞാൻ ഉമ്മയുടെ ഫോൺ, കാക്കാക്ക് ഫോണുള്ളതിന്റെ ഇതാണ് ട്ടാ. എന്താണ് ഉമ്മയുടെ ഫോൺ, വാപ്പയുടെ ഫോൺ, കാക്കയുടെ ഫോൺ, ഞാൻ മൂന്നാളുടെയും ഞാൻ യൂസ് ചെയ്യല. എനിക്ക് സെപ്പറേറ്റ് ഫോണൊന്നും ഇല്ല. നല്ല കാര്യം, നല്ല കാര്യം.
അടുത്തത് ഒരു യൂസർ അയച്ചിട്ടുള്ള, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഹായ് യൂസർ.
വീട്ടില് ഉമ്മയും വാപ്പി ഇക്കാക്ക ഞാൻ, ഞങ്ങൾ നാലുപേരും.
അടുത്ത എൻ്റെ പേര് പറയുമ്പോൾ റഫ്ന.
Hi Rafna, hi hello Rafna. അപ്പോൾ സുഖമല്ലേ എന്നൊക്കെ കമന്റ് ചെയ്യണേ. ഞാൻ നേരത്തെ കുറച്ചുപേരുടെ പേര് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരുടെ ഒപ്പം എന്താണ് സുഖമല്ലേ എന്നൊക്കെ കമന്റ് ചെയ്തേക്കട്ടാ.
കുറേ പേര് പേരും പറയാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അവരുടെയും കൂടി ഇത് വായിക്കുന്നു. അടുത്ത ആരാണ് ക്യാമറാമാൻ?
കുറേ പേര് ക്യാമറമാൻ ഉമ്മയും പിടിക്കും, വാപ്പയും പിടിക്കും, ഇക്കാക്കയും പിടിക്കും.
ഉമ്മയും പിടിക്കും, വാപ്പയും പിടിക്കും, ഞാനും പിടിക്കും.
ഞാൻ പിടിക്കൂല. ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ എക്സാമ്പിൾ ഇപ്പൊ ഷോർട്ട് വീഡിയോ പിടിക്കാമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ, വലിയ വീഡിയോ പിടിക്കാമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് ഷെയ്ക്കായി പോവും. ഞാൻ എത്ര പിടിച്ചാലും എൻ്റെ കൈ കിടന്ന് വിറച്ചോണ്ടിരിക്കുക. പക്ഷെ ഞാൻ അഭിനയിക്കാൻ മാത്രമേ ഞാനുള്ളൂ, അല്ലാതെ വീഡിയോ പിടിക്കാനില്ല കേട്ടാ. ഉമ്മയും വീഡിയോ പിടിക്കും, കാക്കയും വീഡിയോ പിടിക്കും, വാപ്പിയും പിടിക്കും കേട്ടാ.
അടുത്തൊരു യൂസർ അയച്ചിട്ടുള്ള can you do live again, live video.
ആ ഇന്നെന്താ ഞാൻ ചെയ്യാട്ടെ, ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ചെയ്യാട്ടാ.
നമ്മ മിക്ക സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസത്തിലിടും, അതായത് പെരുന്നാളിനിടും.
ആ പിറന്നാളിന് എപ്പോഴും എല്ലാ പിറന്നാളും ഞാൻ ഇടാറുണ്ട് കേട്ടാ.
ഇനി വലിയ പെരുന്നാൾ വരുന്നുണ്ടല്ലോ, അപ്പോഴൊക്കെ ഇടാം. പിന്നെ ഇപ്പൊ ഇടയ്ക്ക് വല്ല പാർക്കിലൊക്കെ വേറെ പോവേണമെങ്കിൽ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വരാം.
വലിയ പിറന്നാളിനൊക്കെ ഇടാം. ആ ഇന്ന് ഇനിയിപ്പോ ലൈവ് എടുക്കാൻ പറ്റുമെന്ന് വെച്ചാ നമ്മിപ്പോ Q&A video ചെയ്തോണ്ടിരിക്കണല്ലേ, പിന്നെ പറ്റും.
അടുത്തത് സഫു അഹമ്മദ്, ബിഗ് ബോസ് കാണാറുണ്ടോ?
ഹായ് സഫു. ബിഗ് ബോസ് ഞാൻ കാണാറുണ്ട്, എന്നാലും അത്രക്കൊന്നുമില്ല.
എപ്പോഴും കാണുമൊന്നുമില്ല, എന്നാലും ചില സമയത്തൊക്കെ കാണും.
എന്നാലും ഇടക്കൊക്കെ
യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഷോർട്സിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്സ് ഇടില്ല, അങ്ങനെയൊക്കെ കാണും.
അല്ലാതെ കാണും, എന്നാലും അത്രക്കൊന്നുമില്ല കേട്ടാ.
പിന്നെ ചില സമയത്ത് അല്ലാത്ത ഫുള്ള് കാണുന്നുള്ളൂ.
ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ ലൈവായിട്ട് കാണാൻ പറ്റുമോ? ഞാൻ ലൈവായിട്ടല്ല
അടുത്തൊരു user day in my life ചെയ്യും.
ഡേ my life തന്നെ ഞാൻ ചെയ്യാട്ടാ. പിന്നെ രാവിലെ എണീക്കാനൊക്കെ ഇങ്ങനെ മടിയാ ഫ്രണ്ട്സ്.
ഈ അടുത്ത് ഉമ്മയുടെ വീട്ടിലെ ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഉമ്മയുടെ വീട്ടിലെ ഡേ my life അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അത് കാണാത്തവര് കാണണേ.
Niya and Diya hi പറയൂ.
Hi Niya and Diya, hi. ഓ നല്ല ട്വിൻസ് ആന്ന് തോന്നുന്നു നല്ല കറക്റ്റ് നിയ ദിയ പേര്. അടുത്ത
അടുത്തത് നസീർ കെ കെ, ഇക്കാക്കാക്ക് ലവറുണ്ടോ, പ്രപ്പോസൽ ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ല.
എനിക്ക് ഫ്രണ്ട്സ് കൂടുതലുള്ളതാണ്. കാക്ക
അടുത്തത് ഫാത്തിമ സ്ലോക്കാണ്.
ഹായ് ഫാത്തിമ സ്ട്രോക്ക്, ഹായ് ഫാത്തിമ.
നിങ്ങൾ രണ്ടാളും അടി ഉണ്ടാക്കാറുണ്ടോ?
പിന്നെ എത്രയോ പ്രാവശ്യം അതേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ തൊണ്ടു എനിക്ക് തിരിച്ചിട്ട് കിട്ടും, ഫുൾ അടിയാവും.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
പിന്നെ വീഡിയോയിൽ അത്രയ്ക്കും ഇല്ലെങ്കിലും റിയൽ ആയിട്ട് നല്ല അടിയാണ്.
എൻ്റെ പേര് പറയുമോ? Fathima Fahmi.
Hi Fathima Fahmi, hi hello.
അടുത്തൊരു യൂസറാണ് ഹോം ടൂർ ചെയ്യുന്നത്.
Home tour അതിനെന്താ ഞാൻ ചെയ്യാലോ, ഹോം ടൂറൊക്കെ ചെയ്യാ. പിന്നെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ രാവിലെ എണീക്കാൻ ഫ്രണ്ട്സ് ഭയങ്കര മടിയാണ് രാവിലെ എണീക്കാൻ. ഇപ്പൊ മദ്രസ ഉള്ള എന്താണ് എണീക്കേണ്ട വരും കേട്ടാ.
6:30 തന്നെ എണീക്കണം.
6 മണി, 6 മണിക്കാണ് എണീക്കാം. പോടുന്നു കാക്ക 6:30-ക്ക് എണീക്കും പറഞ്ഞ് ഞാൻ 6 മണിക്കാണ് എണീക്കാം. അപ്പോൾ മദ്രസ ഉള്ള ആളുടെ ഞാൻ 6 മണിക്ക് എണീക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വല്ല 10 മണിയാ അത്രയൊക്കെ ആവട്ടാ. പിന്നെ അടുത്തത്
എൻ്റെ പേര് ജാസ്മിൻ, ഹായ് തരൂ.
ഹായ് ജാസ്മിൻ, ഹായ്, ഹലോ, സുഖല്ലേ?
ലൈബ ഫാത്തിമ Q&A വീഡിയോയിൽ പറയൂ.
Hi Laiba Fathima, hi, hello.
അടുത്തത് ഇൻസ്റ്റഗ്രാം ഉണ്ടോന്ന്.
ആ, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട് ഫ്രണ്ട്സ്, rania.miniature എന്നാണ് പേര്.
എല്ലാവരും ഇപ്പം തന്നെ ഫോളോ ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യണേ.
ഫേവറേറ്റ് ഫുഡ് ഏതാണ്?
അത് എന്ന് വെച്ചാൽ എനിക്ക് ഡെസേർട്ട് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഷവർമ്മ ഒക്കെ ഭയങ്കര ഇഷ്ടം. ഐസ്ക്രീം എൻ്റെ ഫേവറേറ്റ്.
ഷവർമ്മയും ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ അടിപൊളിയാണ്.
ഐസ്ക്രീം എത്ര തുണ്ടായിനെന്നാലും ഐസ്ക്രീം വിട്ടൊരു കളിയില്ല. തണുത്തോളം അതെ, തണുത്തോളം ഐസ്ക്രീമും.
അടുത്തത് ചാനൽ തുടങ്ങാൻ കാരണം എന്താ?
എന്ന് വെച്ചാൽ പിന്നെ കൊറോണ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഫുൾ ടൈം ഗെയിം കളിക്കും. ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ വീട്ടിനകത്തിരുന്നിരുന്നിരുന്ന്. ഇപ്പോൾ കൊറോണ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഗെയിം കളിക്കും. അപ്പോൾ വാപ്പി പറയും എപ്പോഴും ഗെയിം കളിക്കാൻ എന്തിനാണ്, വേറെ വെറൈറ്റി എല്ലാം ചെയ്തുകൂടെ എനിക്കും. പിന്നെ ഞങ്ങൾ യൂട്യൂബ് ഉണ്ട്.
അപ്പം ഞാൻ പറഞ്ഞ് യൂട്യൂബ് ഇങ്ങനെ നോക്കിയപ്പോൾ
ആ യൂട്യൂബിൽ വേറെ ഏതോ കൺട്രിന്ന് എന്താണ് മിനിയേച്ചർ കുക്കിംഗ് ചെയ്യണ വീഡിയോസൊക്കെ കണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് ഇക്കാക്ക ഒരു കുഞ്ഞ് ബേസ് ബോർഡൊക്കെ വെട്ടി എനിക്കൊരു കുഞ്ഞ് കിച്ചണൊക്കെ റെഡിയാക്കി തന്ന്. എന്നിട്ട് ഉമ്മയുടെ അടുക്കളയിൽ ചെന്നിട്ട് ഞാൻ കുഞ്ഞി കുഞ്ഞി പാത്രങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ആക്കി. അപ്പോൾ ഇക്കാക്ക പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എന്താണ് സെറ്റ്.
അതെ, പിന്നെ പിന്നെ നമ്മൾ മിനിയേച്ചറിൻ്റെ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ തുടങ്ങി. ഇപ്പം കുറേ ഐറ്റംസ് ഉണ്ട്.
ആ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ച് അങ്ങനെ ഇപ്പോൾ സെറ്റായി.
ഇപ്പം കുറേ ഐറ്റംസ് ഉണ്ട്.
കുറേ മിനിയേച്ചർ ഐറ്റംസ് ഉണ്ട്.
അപ്പം ഇപ്പം മിനിയേച്ചർ നമ്മൾ ചെയ്യണമില്ല, ഇപ്പം നമ്മൾ അല്ലാത്ത വ്ളോഗ്സുമാണ് ചെയ്യണം.
അതെ, പിന്നെ അപ്പോൾ എല്ലാവരും നീ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം
അപ്പം അടുത്ത ക്വസ്റ്റ്യൻ,
ഫ്രണ്ട്സ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഇക്കാക്കാനെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. നിങ്ങളെപ്പോഴും സന്തോഷമായിരിക്കട്ടെ. Thank you.
Okay, thank you.
അടുത്തത് റാനിയ കമ്മിറ്റഡ് ആണോ?
Single friends അല്ല. ഞാൻ അടുത്ത.
അടുത്തത് ദിൽഷ ഹായ് പറയാം.
ഹായ് ദിൽഷ, ഹായ്.
മുഹമ്മദ് നാസിർ അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
അടുത്ത റാനിയയുടെ യൂട്യൂബ് സാലറി എത്രയാണ്? യൂട്യൂബ് സാലറി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരുപാടൊന്നുമില്ല.
എന്ന് ചോദിച്ചാൽ
അതായത് ഇപ്പം ഞങ്ങൾ കുട്ടികളുടെ വീഡിയോസ് ചെയ്യണോണ്ട് അതായിട്ടുള്ളൂ.
ആ കുട്ടികളുടെ ആയിട്ടുള്ള ചാനലായതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള റിവന്യൂ
പിന്നെ സാലറി ഒരിക്കലും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, അത് എപ്പോഴും ഡിപ്പെൻഡിങ് ആണ്. അത് നമ്മ വീഡിയോസ് ഇടുന്നതും ആൾക്കാർ കാണുന്നതും അനുസരിച്ചിരിക്കും.
നമുക്ക് ഗാർഡനിലേക്ക് പോകാം.
പിന്നെ ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടിയുള്ളൂ. ഞാൻ ഒരു അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. ക്വസ്റ്റ്യൻ അല്ല, നൗഫിയ ഷാഹുൽ ഹായ് പറയാം.
ഹായ് നൗഫിയ ഷാഹുൽ, ഹായ് ഫ്രണ്ട്സ്.
അടുത്തത്
പിന്നെ എന്താണ്, ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടല്ലോ Q&Aയിൽ. അപ്പൊ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ?
അതെ, കുറേ പേര് ഹായ് പറയാൻ പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ഹായ്. പേര് പറയാൻ പറ്റാത്തവർക്കും എല്ലാവർക്കും ഹായ്. പിന്നെ എന്താണ്, ഇപ്പൊ എല്ലാവരും Q&A ചോദിച്ചു. ഇനിയിപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? ഇപ്പം ഇനിയിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ പോണേണ്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ എല്ലാവരും സുഖമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ക്ലാസ് ഒക്കെ എപ്പോ തുറക്കൂന്നൊക്കെ ഉള്ള കമന്റ്.
എപ്പോഴാണ് ക്ലാസ് തുറക്കണത് എന്നൊക്കെ നിങ്ങളുടെ വിശേഷവും ഞാൻ എല്ലാ കമൻറ്റും ഞാൻ വായിക്കണ ഒരാളുണ്ട്. അപ്പോൾ സ്കൂൾ ഷോപ്പിംഗ് തുടങ്ങിയാൽ നിങ്ങൾക്ക് പുതിയ യൂണിഫോമാണ്.
സ്കൂൾ ഷോപ്പിംഗ് ചെയ്യണ്ടോന്നൊക്കെ, ഞങ്ങ യൂണിഫോം.
ഞങ്ങൾ സ്കൂൾ ഷോപ്പിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഇതുവരെയും. അപ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ ഷോപ്പിംഗ് ബ്ലോഗൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ പുതിയ യൂണിഫോമാണ്, എനിക്ക് പുതിയ യൂണിഫോമാണ് കേട്ടോ. എനിക്ക് ചുരിദാർ ടൈപ്പാണ്. അതൊക്കെ ഞാൻ എന്തായാലും ഒരു വീഡിയോയിൽ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിശേഷവും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അടുത്ത് തങ്ങൾ എന്ന് പറയണ ഒരു അക്കൗണ്ടിൽ നിന്നാണ്.
ഓക്കെ, ഹായ്.
അയ്യോ, ക്വസ്റ്റ്യൻ പോയി.
ക്വസ്റ്റ്യൻ പോയി.
അത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ എത്ര വയസ്സായി? അപ്പൊ ഇത് ഈ ക്വസ്റ്റ്യൻ കൂടി.
എനിക്ക് 12 ഇയേഴ്സ് ആണ്.
എനിക്ക് 15 ആയി, ഈ ഏപ്രിൽ 20 ആയപ്പോ 15.
എനിക്ക് ഫെബ്രുവരി 7 ആയപ്പോൾ 15 ആയി പോയി, 12 ആയിട്ടാ. അപ്പോൾ
അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ Q&A വീഡിയോസിന്റെ മിക്ക ക്വസ്റ്റ്യൻസ് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ സിമിലർ ആയിട്ടുള്ളതൊന്നാണ് വായിക്കാതെ സ്കിപ്പ് ചെയ്ത്.
ബാക്കിയുള്ളതൊക്കെ എന്താണ് പേരെന്തതൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് എല്ലാവരും ഇനിയും ഞങ്ങളെ ചാനലിൽ കുറേ സപ്പോർട്ട് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇനിയും കട്ട സപ്പോർട്ട് ചെയ്ത് നിൽക്കണം കേട്ടോ.
അതെ,
അങ്ങനെ നമ്മുടെ Q&A video ഇത് കഴിഞ്ഞിട്ടുണ്ട്. പാർട്ട് 1 കാണാത്തവർ കാണണം. അപ്പോൾ പാർട്ട് 1ഉം 2ഉം അങ്ങനെ ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി എന്താണ് പാർട്ട് 1 കാണാത്തവർ പാർട്ട് 1 കാണണം. അങ്ങനെ ഇനി ഞങ്ങൾ കുറേ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ Q&A video ഇവിടെ അവസാനിച്ചു. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തോളൂ, ബൈ.
ബൈ ബൈ.